ഉമ്മ ഉമ്മയുള്ളതുകൊണ്ട് നിങ്ങളിപ്പോൾ വരെ എന്നെ കാണുന്നത്.
അല്ലെങ്കിൽ കഥ അങ്ങനെ തന്നെയാണ്.
ഉമ്മയില്ലെങ്കിൽ ഞാനിന്നില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ആത്മഹത്യാശ്രമത്തിൽ ഹോസ്പിറ്റലാണ്.
ഇത്
ഞാൻ മൂന്ന് പ്രാവശ്യം, അതിന് മാത്രമല്ല വേറെ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ആ കടവ് പോയി മൂന്ന് പ്രാവശ്യം മഴ പെയ്ത്, മഴയില്ലാത്ത കാലത്ത്.
ആ.
പക്ഷേ ഈ ഭാഷ ഉണ്ടാക്കിയത് ഞാനാണ്.
ആണാ? ഇത് വേറെ ആർക്കും വായിക്കാൻ കഴിയില്ല.
ആ മൊയ്തീൻ ഉണ്ടാക്കിയ ഭാഷ ഇത് മൊയ്തീൻ എഴുതി.
ഇതാരെഴുതിയതാ? എഴുതിയതാണ്.
മൺമറച്ചു പോയ എൻ്റെ വല്യച്ഛൻ, അമ്മയുടെ അച്ഛൻ, ഈ ഗ്രാമത്തിലെ നാടുവാഴിയായിരുന്നു. വന്നെന്നുള്ളതിൻ്റെ അറിവിട്ട് എങ്ങനെയാണെന്നറിയോ?
ആ
മൊയ്തീൻ ഹോണടിക്കും, പി, അപ്പോൾ പി ആണെങ്കിൽ പീ നീട്ടും, P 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 ഞാനിവിടെയുണ്ട്.
ആ
കോഴി ആ
അതിലൂടെ ഭാഷ. ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് മുക്കത്ത് തന്നെ ഉള്ളത് കേട്ടാ. കഴിഞ്ഞ ദിവസം നമ്മളിവിടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പതിനാറ് വർഷം കൊണ്ട് ഇദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ഒരു സ്വർഗ്ഗഭൂമി, ആ ഭൂമിയിലൂടെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ കഴിഞ്ഞ ദിവസം വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാം കേട്ടോ. അതായത് ഇതൊരു സ്വർഗ്ഗ ഭൂമി തന്നെയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചേട്ടനോട് ചോദിക്കായിരുന്നു, മുക്കമാണല്ലോ നാട്, ഇരുവഞ്ഞിപ്പുഴയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ennu ente moideen എന്ന സിനിമയിലെ ആ മൊയ്തീനും കാഞ്ചനമാലയെ കുറിച്ചിട്ട് അറിയുമെന്ന് ചോദിക്കായിരുന്നു.
ഉം.
ചോദിച്ചപ്പോൾ പറയുന്നു അദ്ദേഹത്തിൻ്റെ സുഹൃത്താണ്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്, കാഞ്ചനമാല ചേച്ചിയെ ഇപ്പോഴും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന, എന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ചേട്ടനാണ്, ചേട്ടൻ്റെ ഒപ്പം മാത്രം അങ്ങനെ യാത്ര ചെയ്യാറുള്ളൂ എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
അപ്പം എന്നാ അവരൊന്ന് കാണാൻ പറ്റുമോ ചോദിച്ചപ്പോൾ അതിനെന്താ നമുക്ക് പോവാലോ എന്ന് പറഞ്ഞ് നമ്മൾ കാഞ്ചന ചേച്ചിയെ കാണാൻ വേണ്ടി പോവാണ്. ശരിക്ക് മൊയ്തീൻ ഖാനെ കണ്ടിട്ടുണ്ടോ?
ആ മൊയ്തീൻഖാനെ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്,
ആ വീട്ടിൽ വന്നിട്ടുണ്ട്. എൻ്റെ ഏട്ടൻ്റെ സുഹൃത്തായിരുന്നു.
സംസാരിച്ചിട്ടുണ്ട്.
അവരൊരുമിച്ച് നടക്കലും സംസാരിക്കലും ഒക്കെ.
നമ്മളൊരുമിച്ച് ഇപ്പോൾ സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു, മൊയ്തീൻ ഖാക്ക് കുത്ത് കൊണ്ടതിന് ശേഷം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് ചേട്ടൻ്റെ ചേട്ടനായിരുന്നു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്.
ആ. ഉം. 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 ആ അതെ അതെ അതെ.
ആ സിനിമയിലൊക്കെ നമ്മൾ കാണുന്ന ആ ഒരു രംഗത്തിൽ കാണുന്ന വ്യക്തി ചേട്ടനാണ്.
ആ അതെ അതെ. അതെ അതെ അതെ. അതെ അതെ. അതെ അതെ.
മൊയ്തീൻ ഖാനെ കുറിച്ചിട്ട് ശരിക്കും എന്താണ് അറിയുക?
മൊയ്തീൻഖാന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു സാമൂഹിക പ്രവർത്തകനും അഭിനേതാവ്, പത്രപ്രവർത്തകൻ, ഒരുപാട് രംഗത്ത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പുകളുണ്ട്.
ഈ നാട്ടിന് വേണ്ടപ്പെട്ട ഒരാളായിരുന്നു
നാടിനോട്ട് വേണ്ട എന്ത് കാര്യത്തിനും അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി എന്ത് കാര്യവും ചെയ്യും. ജനങ്ങൾക്ക് വേണ്ടി എന്തും സഹിക്കാനും അദ്ദേഹം തയ്യാറായിരുന്നു.
ആയിരുന്നു അല്ലേ?
ആയിരുന്നു. പിന്നെ കാഞ്ചനേടത്തി എന്ന് പറഞ്ഞാൽ അദ്ദേഹം അവർ അതിൻ്റെ ശേഷം വിവാഹമൊന്നും കഴിച്ചില്ലല്ലോ.
ഇപ്പോൾ പുതിയൊരു ബിൽഡിംഗ് ഒക്കെ വെച്ച് അവിടെയാണ് താമസിക്കുന്നത്.
ആ ആ അവിടെയാണ് താമസിക്കുന്നത്.
അതായത് അവിടെ ഇപ്പം എന്താ നടക്കുന്നത് ആ ഒരു ബിൽഡിങ്ങിൽ?
അവിടെ സ്ത്രീകൾക്ക് വേണ്ടി ഒരു ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് ആ പിന്നെ സേവാമന്ദിരം, വി പി മൊയ്തീൻ സേവാമന്ദിരം എന്ന് പറഞ്ഞ്.
ആ സേവാമന്ദിരം. ആ
അപ്പോൾ സ്ത്രീകൾക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും അവിടെ പോയി സംസാരിക്കുക, കേസ് സംബന്ധ കാര്യമാണെങ്കിലും എന്താണെങ്കിലും അവരോട് സംസാരിച്ചാൽ അവരൊരു പരിഹാരം കാണും. അവർക്ക് കാണാൻ പറ്റാത്തതാണെങ്കിൽ അവർ കോഴിക്കോട് അജീതായിനെ അങ്ങോട്ട് വിടുക.
അതെ, അവിടെ പരിഹാരം കാണാത്ത കേസുകൾ കുറവാന്നാ പറയണത് അല്ലേ?
ആ കുറവാ കുറവാ.
അവിടെ വന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അവിടെ ആ ഈ സംഭവം തന്നെ മൊയ്തീൻക ഉള്ള കാലത്തും ഇവിടെ നടന്നിരുന്നു എന്ന് പറഞ്ഞു.
അതെ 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 അതെ. അവർ ഇതിൽ ഇടപെട്ട് കഴിഞ്ഞാൽ അതിനൊരു പരിഹാരം കാണും. ആ ആ ഉണ്ട്, ഏറ്റവും വില ഏറ്റെടുക്കുക ചെയ്ത്.
അത് ഇവർ ഏറ്റെടുക്കായിരുന്നോ?
മൊയ്തീൻ മരിച്ചതിന് ശേഷം ആ ലൈബ്രറി ഇതൊക്കെ കൂടി ഏറ്റെടുത്ത് കഴിഞ്ഞിട്ട് കാഞ്ചനെടുത്തി മുന്നോട്ട് കൊണ്ടുപോവുക ചെയ്ത്. ഇപ്പോഴും അങ്ങനെ തന്നെ, രാവിലെ എന്നും വരും.
കൊണ്ടുപോവുക ചെയ്തത്. അതെ അല്ലേ? അതായത് ആ മൊയ്തീൻ ഖാൻ്റെ ആ സ്ഥലത്ത് തന്നെ ഈ കാണുന്ന പുഴയിലാണ് ശരിക്ക്
സ്ഥലത്ത് തന്നെ. ആ അതെ അതെ, ഇതിൻ്റെ താഴെ ഉണ്ട് ഒരു സ്ഥലം. ഇത് ഇപ്പോഴന്നെ ഇപ്പോഴന്നെ തൊട്ടടുത്ത് ചേന്ദമംഗല്ലൂർ എന്ന് പറയും.
ആ ഈ പുഴയുടെ തൊട്ടടുത്ത് അവിടെ ആയിരുന്നു. അതെ അല്ലേ? ചേട്ടൻ ആ സമയം ഓർമ്മ ഉണ്ടോ?
അവിടെ ആ ഉണ്ട് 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 ഓ ഉണ്ട് ഉണ്ട് ആ സമയം ഓർമ്മയുണ്ട്.
അത് സംഭവിച്ച സമയത്ത് ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ട്. രാവിലെ തോണി മറിഞ്ഞിട്ടാണ്.
അതല്ലേ?
അതുമല്ല, തോണി മറിഞ്ഞല്ല, അദ്ദേഹത്തിന് വേണമെങ്കിൽ നീന്തി രക്ഷപ്പെടായിരുന്നു.
ഏ ഓ ഓ
നല്ല നീന്താൻ അറിയുന്ന ആളാണ്. എന്നിട്ട് നാലഞ്ചാൾ മുങ്ങി താഴുമ്പോൾ അദ്ദേഹം പോയി അതിനെ അവരെ രക്ഷപ്പെടുത്തി. ലാസ്റ്റ് ഒരാൾ പിടിക്കാൻ നേരത്താണ് ചുഴിപ്പെട്ട് കഴിഞ്ഞിട്ട് അദ്ദേഹം മരിച്ചു പോണത്.
അദ്ദേഹത്തിന് വേണമെങ്കിൽ ജീവൻ രക്ഷപ്പെടുത്താമായിരുന്നു.
ഈ അയാൾക്ക് പോയാൽ മതി, എല്ലാവരും അങ്ങനെയാണ് ചെയ്തത്. അവരെ കൂടെ എല്ലാവരൊക്കെ അവർ സ്വന്തം ജീവൻ നോക്കിയിട്ട് അവർ പോയി.
ആ ആ
പക്ഷെ അദ്ദേഹം എന്ത് ചെയ്ത്, നാലാളെ രക്ഷിച്ചതിൻ്റെ ശേഷം അഞ്ചാമതൊരാളെ രക്ഷിക്കാൻ വേണ്ടി പോയപ്പോഴാണ് ചുഴിപ്പെട്ട് മരിച്ചു പോയത്.
അദ്ദേഹം ഒരു മരിച്ചു പോയത്.
ഈ ചേച്ചിനെ സംബന്ധിച്ചിടത്തോളം ചേച്ചി ഇത് കൊണ്ടു നടക്കുന്നത് ഈ വി പി മൊയ്തീൻ്റെ സ്മരണയ്ക്ക് വേണ്ടിയിട്ടാണ്.
നമസ്കാരമുണ്ട്. അപ്പൊ പേര് നമ്മൾ ചോദിക്കണില്ല, പേര് ഞാൻ ചോദിക്കണില്ല, കാരണം എല്ലാവർക്കും അറിയാം.
ആ
ആ സിനിമയിലുള്ള ആ ഒരു പേര് തന്നെയല്ലേ, കാഞ്ചന തന്നെയല്ലേ?
Kanchanamala ഫുൾ നെയിം.
Kanchanamala ആണ്. പത്ത് വർഷമായി നമ്മൾ സിനിമ വന്നിട്ട് അല്ലേ?
ആ
ആ സിനിമ ഇറങ്ങിയപ്പോ അതേ ആ ഒരു സ്റ്റോറി തന്നെ ആയിരുന്നു നമ്മുടെ ജീവിതത്തിൽ. അതിലെന്തെങ്കിലും അവർ ആഡ് ചെയ്തിട്ടൊക്കെ ഉണ്ടോ?
അത് വ്യത്യാസം എന്താ വെച്ചാൽ ഞാൻ മെഡിസിന് പഠിക്കുകയാണ് എന്നത് തെറ്റാണ്.
ആ ഓ
അതായത് എതിർപ്പ് വന്നപ്പം കുറച്ചൊരു മാറ്റം വരുത്തിയതാണ് അവർ.
വരുത്തിയതാണ്.
അപേക്ഷ കൊടുത്ത് നമ്മൾ കാത്തിരിക്കൂലേ, അതാണ്.
ആ
അതിൻ്റെ ഇടയിൽ നമ്മൾ ബി എസ് സി വന്നാൽ ചേരുമല്ലോ.
അതെ.
അത് ചേരുന്നത് കഴിഞ്ഞപ്പോഴാണ് മൊയ്തീൻ്റെ നിക്കാഹുമായിട്ടുള്ള ബഹളം ഉണ്ടായത്.
ഓ ഓ
നിങ്ങൾ കണ്ട പെണ്ണിനെയല്ല ഞാൻ കഴിക്കുക, എനിക്ക് വേറെ പെണ്ണുണ്ട് എന്ന് വന്ന് തുറന്ന് പറഞ്ഞ്.
പറഞ്ഞു. ഓ ഓ ഓ
അതൊക്കെ ഉമ്മ മോണോആക്ട് പോലെ എന്നോട് കേൾപ്പിച്ചതാണ്.
ഉമ്മാൻ്റെ ഫോട്ടോ ആണ് അത്.
ഉമ്മാൻ്റെ അടുത്തെത്തിയാരെ ആ അവിടെ ഉണ്ട് മൊയ്തീൻ്റെ അടുത്ത്.
അതായത് മൊയ്തീൻ്റെ ഉമ്മാൻ്റെ ഫോട്ടോ ആണ് അല്ലേ? ഫോട്ടോ ഒന്ന് കാണിച്ചു കൊടുക്കണ്ട.
നിങ്ങൾ കയറി വരുമ്പോൾ കാണാം മൊയ്തീൻ്റെ അപ്പുറത്ത്.
ആ അവിടെയും ഒരു ഫോട്ടോ ഉണ്ട്. അപ്പോൾ അത് തന്നെയാണ് യാഥാർത്ഥ്യം. ആ ചെറിയ മാറ്റം മാത്രമേ ഉള്ളൂ നമ്മുടെ ജീവിതത്തിലെ ആ ഒരു ചരിത്രം അങ്ങനെ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു കഥ അങ്ങനെ തന്നെയാണ്.
ഉമ്മ ഉമ്മയുള്ളതുകൊണ്ട് നിങ്ങളിപ്പോൾ വരെ എന്നെ കാണുന്നത്. ഉമ്മയില്ലെങ്കിൽ ഞാനിന്നില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ആത്മഹത്യാശ്രമത്തിൽ ഹോസ്പിറ്റലാണ്. എല്ലാവരും ഇങ്ങനെ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുക. അപ്പോഴാണ് ഒരു അപ്പേട്ടൻ എന്ന് പറഞ്ഞ ആളല്ലേ, അപ്പോൾ അപ്പേട്ടൻ ബാബുവിനെ സുരേഷ് ബാബുവിനെ വിളിച്ചു പറഞ്ഞു, ഉമ്മ വന്നാൽ ചിലപ്പോൾ അവൾ രക്ഷപ്പെടുമെന്ന്.
ഉം. ഓ
പിന്നെ ഞാൻ അറിഞ്ഞതാ, അപ്പോൾ ഒന്നും ഞങ്ങൾക്കറിയില്ലല്ലോ.
ആ ആ ആ ആ.
അപ്പോൾ ഉമ്മ പറഞ്ഞു, നീ എന്താണ് ഇങ്ങനെ നിൽക്കണത്, ഓൺ ടേച്ച് പോയ കാര്യമൊക്കെ ആരാ ചെയ്യുക ചോദിച്ചു എന്നോട്. ഒരു ചോദ്യമാണ് ചോദിച്ചത്. അപ്പം എനിക്കിങ്ങനെ സംസാരിക്കാൻ തന്നെ വയ്യാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഞാൻ എണീറ്റ് എനിക്ക് ഈ ഒരു കാര്യം ചെയ്യണം, എനിക്ക് ഈ ഒരു സത്യം ചെയ്തു തരണം എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ ഈ ഒറ്റയ്ക്ക് ചാവൂലെന്ന് ആത്മഹത്യ എന്ന് ഉമ്മ പെട്ടെന്ന് പറയുന്നില്ല.
ഉം.
പിന്നെ രണ്ടാമത് അമ്മ പറയണത് ഈ ആത്മഹത്യ ചെയ്യൂല എന്നുള്ളത് എനിക്ക് സത്യം ചെയ്തു തരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആര് ആര് പറഞ്ഞിട്ടും കേട്ടില്ലല്ലോ. പക്ഷെ ഉമ്മേൻ്റെ അടുത്തായപ്പോഴേക്കും എന്തൊക്കെയോ മൊയ്തീനെ പ്രസവിച്ച് ആ നഷ്ടപ്പെട്ടു പോയ മോൻ്റെ ഉമ്മ, അങ്ങനെ ഒരു വല്ലാത്ത ഫീലിംഗ്. ഉമ്മ പറഞ്ഞത് ഞാൻ അനുസരിച്ചു, ആത്മഹത്യ ചെയ്യൂല എന്ന് പറഞ്ഞ് സത്യം ചെയ്തു,
ഉമ്മ അന്ന് ഹോസ്പിറ്റലിൽ വന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് ചേച്ചി ജീവിച്ചിരിപ്പുണ്ടാവില്ല എന്നാണോ പറഞ്ഞു വരുന്നത്?
രക്ഷപ്പെടുത്തി. പിന്നെ ഹോസ്പിറ്റലിൽ വിട്ടു വന്നതിന് ശേഷം ഞാനിങ്ങനെ കണ്ണ് പൂട്ടിയിരിക്കുക ചെയ്യുക.
ഉം.
കാരണം കണ്ണ് തുറക്കുമ്പോൾ എനിക്ക് തോന്നും മൊയ്തീനില്ലാത്ത ലോകം കാണുക, അതെനിക്ക് കാണണ്ട. കാരണം ഉമ്മനോട് സത്യം ചെയ്ത് പോയല്ലോ, മരിക്കാനും പറ്റുന്നില്ല. അങ്ങനത്തെ ഒരവസ്ഥയായപ്പം മൂന്നാമത്തെ ഏട്ടൻ സിനിമാ ഹാളിലുള്ള ഏട്ടനപ്പം പിന്നെ ഓട്ട് കമ്പനീൻ്റെ ഓപ്പണിങ് ചെയ്താണ്. അപ്പോൾ അമ്മ അമ്മേനോട് പറഞ്ഞ് ഇവളെ നമുക്ക് ഓട്ട് കമ്പനീൻ്റെ മാനേജറാക്കാം, അപ്പോൾ ഒരു പിന്നെ ചേഞ്ച് വരുമല്ലോ, അല്ലെങ്കിൽ പെണ്ണ് ഇപ്പം തന്നെ കുറച്ച് ഭ്രാന്താന്ന് തോന്നുക, അല്ലെങ്കിൽ പെണ്ണ് ഭ്രാന്തായി പോകും. ഓട്ട് കമ്പനിയിൽ ഞാൻ അപ്പം പിന്നെ ഓട്ട് കമ്പനിയിലെ ക്ലർക്കുണ്ട്, ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള മോനാണ്. അവൻ പറഞ്ഞു, നിങ്ങൾ അത് വരുമ്പോൾ നിങ്ങൾ ജീവനില്ലാത്തൊരു ശവം പോലെയാണ് തോന്നിയത്, ഒരു മരിച്ചെടുക്കുന്ന ആളെ മുഖം പോലെയാണ് തോന്നിയതെന്ന് പിൽക്കാലത്ത് അവൻ പറഞ്ഞു എന്നോട്. കാരണം ഞാൻ ശരിക്കും മരിച്ചു പോയി ജീവിച്ചിരിക്കുന്നത് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് ചിലപ്പോഴൊക്കെ എനിക്ക് സംശയം വരും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
ഇത്
ഞാൻ മൂന്ന് പ്രാവശ്യം, അതിന് മാത്രമല്ല വേറെ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ആ കടവ് പോയി മൂന്ന് പ്രാവശ്യം മഴ പെയ്ത്, മഴയില്ലാത്ത കാലത്ത്.
ആ. ഇപ്പൊ നമ്മൾ ഈ സിനിമ ഇറങ്ങിയിട്ട് ഏകദേശം പത്ത് വർഷമായി. ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം ശരിക്കും സന്തോഷം തന്നെയല്ലേ?
മൊയ്തീൻ പറഞ്ഞിരുന്നു, മൊയ്തീൻ അറുപത് വയസ്സാകുന്ന സമയത്ത് മൊയ്തീൻ നമ്മളെ കഥ എഴുതുന്നു.
പറഞ്ഞിരുന്നു.
അപ്പം അന്ന് നമ്മളെ കഥ എഴുതുന്നൊക്കെ അതാ ആ പറഞ്ഞിരുന്നു, പണ്ട് പറഞ്ഞു പറഞ്ഞിരുന്നു.
അത് ശരി. നിങ്ങൾ ആ പ്രണയത്തിലായിരിക്കുന്ന സമയത്ത് അറുപത് വയസ്സാകുമ്പോൾ നമ്മുടെ കഥ എഴുതുമെന്ന് പറഞ്ഞു.
അപ്പം മൊയ്തീൻ ഇങ്ങനെ എഴുതാനില്ലല്ലോ.
ഈ ഒരു സിനിമ ഇറങ്ങിയതിന് ശേഷം ശരിക്ക് ഏഹ്, പ- പുറം ലോകമൊക്കെ അറിഞ്ഞപ്പോ അത് വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ? ഈ ഒരു കഥ പുറത്തേക്ക് പുറത്ത്
വേണ്ടായിരുന്നു, പലവട്ടം വേണ്ടായിരുന്നു തോന്നിയിട്ടുണ്ട്. വാസ്തവത്തിൽ എൻ്റെ എല്ലാ പ്രവർത്തനവും അടിപൊടി തെറ്റിപ്പോയി.
ഈ സിനിമ ഇറങ്ങിയപ്പോഴോ?
കാരണം എന്ന് വെച്ചാൽ രാവിലെ എണീക്കുക, കുളിക്കുക, പിന്നെ യോഗ ചെയ്യുക, അങ്ങനെയൊക്കെയല്ലേ ജനങ്ങൾ. ഞാൻ എണീറ്റ് കുളിച്ച് വരുമ്പോഴേക്കും, പുലർച്ചെ കുളിക്കുന്ന ആളാണ് ഞാൻ, കുളിച്ച് വരുമ്പോഴേക്കും ഉണ്ടാവും ജനാവലി. എവിടെ ഞാൻ വീട്ടിലല്ല അന്ന്, തറവാട്ടുകാരൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഇതേപോലെ ബോധം കിട്ടി.
വീട്ടിലാ? ഓ ഓ ഓ ഓ ഓ
പിന്നെ അനിയത്തീൻ്റെ വീട്ടിലാണ്.
ആ ആ ആ ആ
അവിടെ കുറേ സ്ഥലമുണ്ട്, മുറ്റം മുറ്റം നിറയെ ആൾക്കാരുണ്ടാവും.
ആ
പിന്നെ ഇറങ്ങി ചെന്നിട്ട് സംസാരിച്ചിരിക്കാൻ നേരമില്ലല്ലോ, എല്ലാവർക്കും ഒന്ന് കൈ കൊടുത്തിട്ട് പോകും.
ഉം. നമ്മൾ വിട്ടുപോയിട്ട് എത്ര വർഷമായിട്ടുണ്ട് മൊയ്തീൻക്ക വിട്ടുപോയിട്ട്?
ആര്? നാൽപ്പത്തിരണ്ട് കഴിഞ്ഞ് നാൽപ്പത്തിമൂന്നാമത്തെ വർഷം.
നാൽ നാൽപ്പത്തി മൂന്നാമത്തെ വർഷമാണ്.
അത്ര കാലം കാത്തിരുന്നു, എന്നിട്ടല്ലേ പോയത്.
ചേച്ചിക്ക് എത്ര വയസ്സായിട്ടുണ്ട് ഇപ്പോ?
ഇപ്പം എനിക്കോ എൺപത്തി നാലാമത്തെ വയസ്സ്, ഇരുപത്തെട്ട് വർഷം.
ആ, ഉമ്മ മരണപ്പെട്ടിട്ട് എത്ര വർഷമായി? നമ്മൾ ഏത് തിയേറ്ററിൽ പോയിട്ട് സിനിമ കണ്ടിരുന്നത് ആദ്യമായിട്ട്? എവിടെ പോയിട്ട് സിനിമ കണ്ട്?
ഞാൻ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ട് അഭിലാഷിലെ
തൊണ്ണൂറ് ദിവസമായിട്ട് സിനിമ കണ്ട്?
കണ്ട്. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞപ്പോൾ എന്താണെന്നറിയോ, എനിക്കും പാർവതിക്കും സ്വീകരണം നൽകുന്നുണ്ട്.
അതുവരെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായില്ല? ആ
എൻ്റെ റോള് അഭിനയിച്ച പാർവതിയാണ്.
ആ ആ ആ ആദ്യമായിട്ട് അപ്പൊ സിനിമ കണ്ടപ്പോ എന്ത് തോന്നി?
ആ ആ സിനിമ അന്ന് കണ്ട്, ഞാൻ കണ്ടില്ല, പൂർണ്ണമായി ഇപ്പോഴും കണ്ടിട്ടില്ല എന്നുള്ള സത്യം.
ഉം.
കുറച്ചെന്തൊക്കെയോ വരുമ്പോഴത്തേക്ക് മനസ്സാകെ തമർന്നു പോകും, ഇപ്പോഴും കഴിയില്ല. പിന്നെ പല ഫോണിലൊക്കെ ഉണ്ടായിരുന്നു ആദ്യകാലത്ത്, ഞാൻ നോക്കിയില്ല.
ആ സ- കണ്ടിട്ട് അപ്പൊ തിയേറ്ററിൽ പോയിട്ട് അപ്പൊ തന്നെ ഇവിടെ ഇറങ്ങി പോരായിരുന്നോ?
ഒരു ദിവസം ഞാൻ വെച്ചപ്പം പെട്ടെന്നുണ്ട്. ഇല്ല ഇല്ല, ഞാനവിടെ ഇരുന്ന് എൻ്റെ മനസ്സവിടെ നിൽക്കുന്നില്ല.
ഇരുന്നോ?
കാണുക എന്ന് പറഞ്ഞാൽ മനസ്സ് നിൽക്കണ്ടേ, മനസ്സ് മാറിക്കളും. എന്നിട്ടോ മൊയ്തീൻ മരിച്ചിട്ട് ഞാൻ യുക്തിവാദിയാണല്ലോ, പ്രാർത്ഥിക്കാനും കൂടെ കഴിയാത്ത യുക്തിവാദി.
ഉം. ഉം, ഉം.
എന്നിട്ട് ഈ മനസ്സമാധാനമില്ലാത്ത വർഷങ്ങളോളം മനസ്സമാധാനമില്ലാതായിട്ട്. അപ്പോൾ അങ്ങനെ ദൈവത്തിന് തിരിച്ചു കിട്ടാൻ എന്താ ഒരു വഴി എന്നുള്ളൊരു അന്വേഷണമായി. പിന്നെ ദൈവത്തിനെ തിരിച്ചു കിട്ടാൻ ഏഴ് വർഷം ദൈവത്തിനെ തിരിച്ചു കിട്ടാൻ നമ്മളെ കേരളം മുഴുവൻ നടന്നാണ്.
അത് ശരി. ആഹാ. ആ.
മുസ്ലിം ഇതിലേക്ക് കയറിയില്ല, ഓരോ പള്ളി കയറില്ലല്ലോ.
ഉം.
ഇപ്പോഴല്ലേ ജമായത്ത് പെണ്ണുങ്ങളൊക്കെ കയറുന്നത്.
ഉം, ഉം, ഉം.
അന്നൊന്നും ജമായത്ത് പെണ്ണുങ്ങളൊന്നുമില്ല, എല്ലാ പള്ളി ആണുങ്ങൾ മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
ക്രിസ്ത്യൻ പള്ളി, പിന്നെ ആരാധന മറ്റേതില്ലേ ആശ്രമങ്ങൾ ഒക്കെ പോയി.
ഉം. ഉം.
ദൈവത്തിനെ തിരിച്ചു കിട്ടാൻ എന്താ വഴി ചോദിക്കും, വിശ്വാസം നഷ്ടപ്പെട്ടു പോയി.
ഉം. ഉം.
അപ്പോൾ ആരും എനിക്ക് മന്ത്രം തരുന്നില്ല, മന്ത്രം തരുന്നില്ല.
ഉം.
എല്ലാവരും പറയും ഇഷ്ടമുള്ളൊരു മന്ത്രം ഇങ്ങനെ ജപിച്ചു കൊണ്ടേയിരിക്കണം എന്ന് പറയും.
ഉം.
കാരണം ഞാൻ മന്ത്രം സ്വീകരിക്കാനായിട്ടില്ല എന്നവർക്ക് ബോധ്യം വന്നു.
ഉം.
മുഖത്തേക്ക് വരാൻ പറ്റുന്നില്ല എനിക്ക്.
ഉം.
മൊയ്തീനില്ലാത്ത മുഖം കാണുകയേ വേണ്ട എന്നുള്ളൊരു മാനസിക അവധിയായിപ്പോയി. നിങ്ങൾക്ക് എന്താ ഇപ്പം തരിക?
ചേച്ചി ഏഹ്, ഇഷ്ടപ്പെട്ടവർക്കൊരു മിഠായി കൊടുക്കാറുണ്ട് എന്ന് പറഞ്ഞതാ, ഞങ്ങൾക്ക് ഒരു മിഠായി തന്നിട്ടുണ്ട്.
ഇതാ
വളരെ സന്തോഷം, വളരെ സന്തോഷം. ഇതിൽ ഏതായിരുന്നു ചേച്ചി? ഇവരെ ചേച്ചിയുടെ ഒരു ഫോട്ടോ കാണാട്ടാ.
അത് നിങ്ങൾ പറയും, നിങ്ങൾ പറയും.
നമ്മൾ പറയുന്നു പറഞ്ഞാൽ ഇതിലെങ്ങനെ ഒട്ടും മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. ഏ, ഇതാണോ?
നോ, അത് രണ്ടാമത്തെ അടുത്ത്
അല്ല, അതാ പറയുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്, മനസ്സിലാവില്ല. ഏതായിരുന്നു?
ഇത് വെള്ള
ഏതാ?
വെള്ളയിട്ടത്.
ഓ ഓ ഓ ആയിരുന്നാ?
ഇത് മൂത്ത ചേച്ചി, ഇപ്പോൾ കണ്ണോപ്പറേഷൻ ചെയ്തിട്ട് അവിടെ കോഴിക്കോടുണ്ട്.
ആ ഹാ ഹാ ആ ഓക്കെ.
ഇത് രണ്ടാമത്തെ ചേച്ചി മരിച്ചു.
ഓ ഓ ഓ ഓ
ഇത് ഞാൻ. പിന്നെ എൻ്റെ അനിയത്തി തങ്കമണി ടീച്ചർ റിട്ടയർഡായി, സയൻസ് ടീച്ചറായിരുന്നു ഹൈസ്കൂളിൽ.
ഓ ഓ ഓ ഓ
പിന്നെ ഇത് അഡ്വക്കേറ്റ് ആനന്ദ കനകം, ഇപ്പോൾ ഒക്കെ പത്തെഴുപത് വയസ്സായി.
ആ അതെ,
ഇപ്പോൾ ഇത് ഇളയ മോള്, ഇവൾക്ക് തന്നെ ഇപ്പോൾ പത്തറുപത്തെട്ടോ അറുപത്തഞ്ചെട്ടോ വയസ്സായാണ്.
അത് ശരി. അപ്പൊ എത്ര പേരായിരുന്നു നമ്മുടെ മക്കളായിട്ട്? എത്ര പേരായിരുന്നു?
ഇപ്പം ആറാണും ആറ് പെണ്ണും പന്ത്രണ്ട് ആൾ.
പന്ത്രണ്ടാള് നമ്മുടെ കുടുംബത്തിലുണ്ടായിരുന്നു. ഓ ഓ ഓ ഓ ഓ അപ്പൊ ഇതായിരുന്നു. അതുപോലെ തന്നെ ഫോട്ടോസ് ഇനിയുണ്ട് കേട്ടോ.
ആ ആ രണ്ട് ഭാഗം പിരിച്ചിട്ടോ ഞാൻ തന്നെയാണ്.
ഏത് ഇതോ? ഇത് നമ്മൾ തന്നെയാണല്ലേ? ഓ ഓ ഓ ഇത് ഏ, ഇത്
അതായത് മോനെ, ആ അത് തന്നെ അത് തന്നെ. മറ്റേത് ഉമ്മ വരപ്പിച്ച ചിത്രത്തിൻ്റെ ചിത്രം അല്ല, എൻ്റെ കൂടെ നിൽക്കണില്ല മൊയ്തീൻ.
ഏത് ഇതാ? ഓ ഓ ഓക്കെ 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 ഓക്കെ. ആ അവരൊക്കെ ചിത്രമാണ്.
ആ അതാ അതൊക്കെ അതാ അതൊക്കെ അന്നത്തെ
ഇതൊക്കെ ചേച്ചിയാണ് കേട്ടോ. അപ്പോ അന്നത്തെ ആ ഒരു എന്താ പറയാ ലെറ്ററുകളാണ് നമ്മളൊക്കെ കാണിക്കുന്നത്.
അതാ ഇതാണ് ഞങ്ങൾ ഇത്. പക്ഷേ ഈ ഭാഷ ഉണ്ടാക്കിയത് ഞാനാണ്.
ആണാ? ഇത് വേറെ ആർക്കും വായിക്കാൻ കഴിയില്ല.
ആ മൊയ്തീൻ ഉണ്ടാക്കിയ ഭാഷ ഇത് മൊയ്തീൻ എഴുതി, ഇതൊക്കെ മൊയ്തീൻ എഴുതി.
ഇത് ആരെഴുതിയതാ? എഴുതിയതാണ്. അതായത് ചേച്ചിക്ക് എഴുതി തന്ന ആ ഒരു ലെറ്റർ ആണോ ഇത്?
ആ ആ ലവ് ലെറ്റർ എന്ന് പറഞ്ഞൊരു ലവ് ലെറ്റർ ഞങ്ങൾ എഴുതാറില്ല.
നിങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രം അറിയുള്ളൂ? ആ
കാലം സമയം എവിടെ എത്തി അതായത് ഓരോ കാര്യങ്ങളെ പറ്റി എഴുതുക.
ആ ആണല്ലേ? ഓ ഓ ഓ ഓ ഓ ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ നിങ്ങൾക്ക്
അങ്ങനെ വെറും പ്രണയത്തിന്. എന്നിട്ട് ഇതിൽ ബാക്കി വന്ന് സ്ഥലം ബാക്കി വന്ന് ഒരാളെ കിട്ടണല്ലോ ഇത് കൊടുക്കാൻ.
ആ അതെ ആ
അങ്ങനെ കിട്ടാൻ കൊടുത്തപ്പോൾ ബാക്കി വന്ന സ്ഥലത്ത് ഞാൻ എഴുതിയതാണത്.
ആ ആ
കണ്ടോ, ഇത് ഞാൻ എഴുതിയതാണ്. ചെറിയ ചെറിയ കുറി കുറിയൊക്കെ ഞാൻ എഴുതിയ, വലുതൊക്കെ മൊയ്തീൻ എഴുതിയ.
ഓ ഓ ഓ ഓ ഓ
ഇതാ കണ്ടോ.
നിങ്ങൾ രണ്ടുപേരും കൂടിയിട്ടൊരു ഭാഷ ഉണ്ടാക്കിയിരിക്കുകയാണല്ലേ?
അല്ല, രണ്ട് ഭാഷ മൊയ്തീൻ്റെ ഭാഷ ഞാൻ കേൾപ്പിച്ചു തരാം.
ഏ ആ ഓക്കെ.
ഞാനതുണ്ടാക്കി, എഴുതാനുള്ള ഭാഷ ഞാനുണ്ടാക്കി.
അതെ, എനിക്കൊന്ന് കുറച്ച് വരികളൊന്ന് വായിച്ചു തരുമോ?
ആ ആയിരത്തി തൊ മൊയ്തീൻ എഴുതിയ വായിച്ചു തരാം.
ആ ആ ആ ഓക്കെ ഓക്കെ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഫെബ്രുവരി പതിനാലിന്, ഫെബ്രുവരി പതിനാലിനെ അറിയാമല്ലോ അല്ലേ?
ഉം ഉം ഉം.
ഫെബ്രുവരി പതിനാലിന് ബുധനാഴ്ച കാലത്ത് എട്ട് മണിക്ക് നീണ്ട കത്താരംഭിക്കുന്നു. കൊടിയത്തൂരാണ് സ്ഥലം. ഉള്ളാട്ടിൽ എൻ്റെ ഉമ്മയെ പ്രസവിച്ച വീടാണ്. ഇവിടെയാണ് ഞാനും ജനിച്ചത്. ഒരു സുദീർഘമായ കത്തിലൂടെ എൻ്റെ ജീവിതത്തിൻ്റെ നാനാവശങ്ങളും എൻ്റെ സർവസ്വമായ ഹൃദയത്തിലേക്ക് പകർന്നു തരുവാൻ ഞാൻ ഈ സ്ഥലം തിരഞ്ഞെടുത്തത് അതുകൊണ്ടാണ്. ഈ വീടൊരു മഹാപ്രതാപത്തിൻ്റെ പാരമ്പര്യം വിളംബരം ചെയ്യുന്നതാണ്. മൺമറച്ചു പോയ എൻ്റെ വല്യച്ഛൻ, അമ്മയുടെ അച്ഛൻ, ഈ ഗ്രാമത്തിലെ നാടുവാഴിയായിരുന്നു. ബ്രിട്ടീഷ് ഭരണകൂടം ഇന്ത്യയിലെ ജന്മികളെയും പണക്കാരെയും സ്വാധീനപ്പെടുത്താൻ കൽപ്പിച്ചു നൽകിയ അനേകം പദവികൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഈ ഗ്രാമം ആ നാമം കേട്ടാൽ അരീപ്പറ്റ മണ്ണിൽ വലിയ കുട്ടിഹസൻ അധികാരി വിറകൊള്ളുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പല ചെയ്തികളോടും എനിക്ക് അനുകൂലമല്ല ഉള്ളത്. പക്ഷെ ഒരു കാര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. അദ്ദേഹം ഒരിക്കലും ഒരു വർഗീയവാദിയായിരുന്നില്ല. ആ നല്ല ഗുണം അദ്ദേഹത്തിൻ്റെ എല്ലാ മക്കൾക്കും, മിക്കവാറും അവരുടെ മക്കൾക്കും കിട്ടിയിട്ടുമുണ്ട്.
ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നത് ഇത് ഇത് മൊയ്തീൻ എഴുതിയിട്ടുള്ളതാണ് അല്ലേ?
മകളെ മകനാ മൊയ്തീൻ. ആ ആ മൊയ്തീൻ ഉണ്ടാക്കിയ ഭാഷ പറഞ്ഞുതരാം.
ഓ ഓ ഓ ആണോ?
അത് എന്തെങ്കിലും ഒന്ന് അടിക്കണം, അപ്പോഴേ അതിൻ്റെ രസം കിട്ടുള്ളൂ.
Okay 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 okay.
Moideen പിന്നെ പിന്നെ ബാംഗ്ലൂർ മാതൃഭൂമിൻ്റെ സ്പോർട്സ് ലേഖകനായിട്ട് അവിടെയാണല്ലോ.
ആ ആ
പിന്നെ വന്നാൽ എനിക്ക് കിട്ടും.
ഓ
എന്ത് വന്നെന്നുള്ളതിൻ്റെ അറിവ് കിട്ടുക എങ്ങനെയാണെന്നറിയാം?
ആ
മൊയ്തീൻ ഹോണടിക്കും.
ആ ആ
അത് ബാപ്പേൻ്റെ കിട്ടൂലല്ലോ, ബാപ്പ ഉഗ്രൻ നല്ല വണ്ടിയിലിങ്ങനെ നടക്കുന്ന ആളല്ലേ.
ആ
വേറെ ആരെങ്കിലും ഫ്രണ്ട്സിൻ്റെ വണ്ടി ഉണ്ടാവും, ആ വണ്ടിയിലുണ്ടാവും പി പീ.
ആ
അപ്പോൾ പി ആണെങ്കിൽ പീ നീട്ടും, P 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 എന്ന് ഞാനിവിടെയുണ്ട്.
ആ ആ
കോഴിക്കോ ആ ആ കോഴിക്കോട്ട് പോവുകയാണെങ്കിൽ ഇപ്പോൾ അപ്പം വേറൊരുത്തൻ്റെതായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക.
അതിലൂടെ ഭാഷ. ആ, ഓ ഓ ഓ ആ ആ ആ ആ
അപ്പം ഞാൻ വിചാരിക്കാം പേന്ന് കിട്ടും, പേ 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 ഒന്ന് കുറുകി നീട്ടി ഒന്ന് കുറുകി മാത്രം പോയാൽ കോഴിക്കോട്ട് പോവുകയാണ്.
ആ
അതേപോലെ തന്നെ ഇതിപ്പം പി ആണെങ്കിൽ P P P P P P, അപ്പം എന്താ അർത്ഥം?
ആ
രണ്ട് പോയാൽ എറണാകുളം. അതേപോലെ മൂന്ന് കുറുക്കിയിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരം, നാല് കുറുക്കിയാൽ ബാംഗ്ലൂർക്ക് തന്നെ പോകണം, അഞ്ച് കുറുക്കിയാൽ ഹൈദരാബാദിൽ, ആറ് കുറുക്കിയാൽ ഡൽഹിയിൽ, ഏഴ് കുറുക്കിയാൽ കൽക്കത്ത.
ആ ആ
അത് പോകേണ്ട കാര്യമുണ്ട്. പിന്നെ ഇന്ത്യയിലെ വേറെ ഏതെങ്കിലും സ്റ്റേറ്റിലായി ഉണ്ട്.
ഓ
പിന്നെ സ്പോർട്സിൻ്റെ ആയതുകൊണ്ട് പത്രത്തിൽ കൂടി അറിയാമല്ലോ.
അപ്പൊ ഈ ഓണടിക്കുന്നത് നമ്മൾ ഇത്ര ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ അവിടെ എത്തിയിട്ടുണ്ടെന്ന്, നാട്ടിലെത്തി ഞാൻ സ്ഥലത്തേക്ക് പോവുകയാണെന്നുള്ളത് അപ്പോൾ അറിയാമല്ലോ.
ഓ ഓ ഓ ഓ ആ ആ ആ ആ ആ
കത്തെപ്പോഴെങ്കിലല്ലേ കൊടുക്കാൻ പറ്റൂലല്ലോ, വളരെ സ്ട്രിക്റ്റല്ലേ.
പറ്റുള്ളൂ. ഓ ഓ ഓ അങ്ങനെയൊക്കെ ആയിരുന്നു.
അപ്പോൾ ഓരോ ദിവസവും ഇതിൻ്റെ ഓരോ വാർത്തകളുണ്ടാവും പത്രത്തിൽ.
ആ ഉം.
സീത കുരങ്ങ്, മറ്റേ കറുപ്പും വെളുപ്പും അത് പിന്നെ പേൻ നോക്കുന്നത്, ഇങ്ങനെ ഓരോ ചിത്രങ്ങളും പിന്നെ മുഖചിത്രങ്ങളും ഇതിനെ എടുക്കുന്നതാണ് ഒക്കെ.
ആ ആ
അങ്ങനെ അവസാനം പിന്നെ ഈ വീട്ടുകാർക്ക് ഇത് കണ്ടിട്ടേ ബ്രദേഴ്സിനാണ് ദേഷ്യം വന്ന് ദേഷ്യം വന്നിട്ട് രണ്ടാമത്തെ ഏട്ടനാണല്ലോ, മൂത്തേട്ടനല്ലല്ലോ, രണ്ടാമത്തെ ഏട്ടനാണ്, മൂത്തേട്ടൻ ബീഹാറിലാണ്.
ആ ആ ആ
രണ്ടാമത്തെ ഏട്ടൻ പറഞ്ഞ് പത്രം വേണ്ടെന്ന്, അമ്മ ഇനി പത്രം വരുത്തണ്ട പറഞ്ഞ്.
ആ ആ
പിന്നെ അമ്മയ്ക്ക് ഇപ്പോൾ വോയിസില്ലാതെ ആയില്ലേ, മോളിങ്ങനെ ആയതുകൊണ്ടല്ലേ ഇത്.
ആ ആ ആ
അങ്ങനെ പിന്നെ അങ്ങനെ ഒരു ദിവസം ഒരു പത്രമില്ല, രണ്ടാമത്തെ ദിവസം പത്രമില്ല, മൂന്നാമത്തെ ദിവസം അമ്മയെ മൂന്ന് പത്രം എവിടെയെന്ന് ചോദിക്കാം.
ആ
എനിക്കാകെ പത്രമാണ് ലോകമായിട്ടുള്ള ഇതുള്ളൂ, വീട്ടിൻ്റെ ഉള്ളിൽ പുറത്തിറക്കാൻ പാടില്ലല്ലോ.
ആ ഓ ഓ ആ ആ ആ ആ
അപ്പം ഞാനിങ്ങനെ കാത്ത് നിൽക്കുന്നത് എന്താണെന്നറിയോ, ആറ് പെൺകുട്ടികളില്ലേ ഞങ്ങൾ, മൂത്ത ചേച്ചിൻ്റെ കല്യാണമേ കഴിഞ്ഞുള്ളൂ. ഇവരൊക്കെ ഒന്ന് കല്യാണം കഴിച്ച് പോയില്ലെങ്കിൽ ഇവരൊക്കെ കിടന്നു പോവും എൻ്റെ കാരണം കൊണ്ട്.
ആ
അത് ഞാൻ മൊയ്തീനോട് പറഞ്ഞപ്പോൾ മൊയ്തീനും സമ്മതിച്ചതാണ്.
ആ
അപ്പോൾ പക്ഷേ കാലം ഇങ്ങനെ കടന്നു പോകാണല്ലോ, ജാതകം നോക്കണം മറ്റേ നോക്കണം, അങ്ങനെ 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 കടന്നു പോയതാണ് കാലം.
ആ ആ ഉം ഉം ഉം.
മറ്റെന്നോ ഞങ്ങൾ ഒന്നിക്കുന്ന ഒന്നിക്കാൻ പറ്റിയില്ല.
അതെല്ലേ. ഉം ഉം ഉം.